ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു അടിപൊളി പരിപ്പ് തക്കാളി രസം വെച്ചാലോ? ചെയ്ത് നോക്കാം. ഓക്കെ ഡിയേഴ്സ്, നമുക്കിന്നൊരു ഒഴിച്ചുകറി വെച്ചാലോ? ഒരു സ്പെഷ്യൽ ഒഴിച്ചുകറി. നമ്മളെപ്പോഴും കറി കൂട്ടാൻ നമ്മുടെ അത് മാത്രം പോരല്ലോ, നമ്മളെ ഒഴിച്ചുകറിക്കൂടെ ഒരു വീഡിയോ വരട്ടെ. അപ്പം ഞാൻ അതിന് വേണ്ടി പരിപ്പാണ് എടുത്തത്. ഉണ്ട് നമ്മുടെ ഉണ്ടോ നമ്മുടെ ചെറുപയർ പരിപ്പ്, ഏത് പരിപ്പ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ ഇതിനകത്ത് കുറച്ച് സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്, അത് പറഞ്ഞുതരാം. ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു കാ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂണല്ല അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കായം. കായമാണിങ്ങനെ തെളിഞ്ഞെടുക്കാൻ, കായത്തിൻ്റെ പൗഡറാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ്? ഉപ്പ്, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, പിന്നെ നമ്മുടെ പരിപ്പ്. ഓക്കെ, എന്നിട്ട് ഇനി നമുക്ക് പരിപ്പിൻ്റെ കൂടെ തക്കാളിയാണ് ചേർക്കുന്നത്. തക്കാളി രസം. ഒരു നാല് തക്കാളി ഞാൻ അരിഞ്ഞ്, നിങ്ങളുടെ ഇഷ്ടമുള്ള രീതി, നമ്മൾ ഈ കുക്കറിലല്ലേ വെക്കുന്നത്, അപ്പം ഇച്ചിരി വലുതായാലും ചെറുതായാലും ഒന്നും കുഴപ്പമില്ല. നല്ലതുപോലെ നാല് തവണ അടിക്കുമ്പോഴത്തേക്ക് നല്ലതുപോലെ അതങ്ങ് നല്ല എന്താ പറയുന്നത് മിക്സാവും. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇത് കുക്കറിലോട്ട് വെക്കാം. അപ്പോൾ അതിനു മുമ്പ് ഞാൻ കുറച്ച് സാധനങ്ങൾ, നമുക്കിത് വേവുന്ന സമയം കൊണ്ട് നമുക്കിത് ചതച്ചെടുക്കാം. നല്ല കുരുമുളക്, പിന്നെ നമ്മുടെ വെളുത്തുള്ളി, ജീരകം, ഇത് നമ്മുടെ കല്ലിൽ വെച്ച് ചതച്ചെടുക്കുകയോ മിക്സി ചെയ്ത് ചതച്ചെടുക്കുകയോ ഒക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാദ്യം നമുക്ക് എന്താ ചെയ്യാം, അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. ഐഡിയസ്. അപ്പം നമ്മുടെ പരിപ്പും തക്കാളിയും എല്ലാം നല്ലതുപോലെ വെന്ത് കുറച്ചൊന്ന് ഉടച്ച് കേട്ടോ, സൂപ്പറായിട്ട് വെന്ത് നല്ല നല്ല മണമുണ്ട്. നമ്മൾ ഈ എന്താ പറയുന്നത് കായമൊക്കെ തേ ചേർത്ത് വെച്ചോണ്ടേ അപ്പം സൂപ്പർ മണം. അപ്പം നല്ലതുപോലെ വെന്ത് ഞാൻ ചെറുതായിട്ടൊന്ന് ഉടച്ച് വെച്ച്. ഓക്കെ, കണ്ടോ, നല്ല കുറുകിയ. നിങ്ങൾക്ക് വെള്ളം കൂടുതൽ വേണമെങ്കിൽ ഗ്രേവി കൂടുതൽ കൂട്ടാം, അത് ഓരോരുത്തരുടെ ഇഷ്ടം. എനിക്ക് ഇച്ചിരി കുറുകിയിരിക്കുന്നതാണ് ഇഷ്ടം. ഓക്കെ, പിന്നെ ഇതിനകത്ത് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മറന്നു പോകരുത്. ഒന്ന് നമ്മുടെ മല്ലിയിലയൊക്കെ ഇട്ടൊന്ന് ചെയ്യണം. പിന്നെ കുറച്ച് ഒരു കറിവേപ്പില, അത് സ്വല്പം ഒരു ചെറിയൊരു ഇല കിട്ടിയത് എടുത്തുകൊണ്ട് വന്നു. പിന്നെ നമുക്ക് ഞാൻ ചതച്ച് വെച്ചിരിക്കുന്നത് അറിയാമല്ലോ, നേരത്തെ ഞാൻ എടുത്ത കുരുമുളക്, പിന്നെ എന്താണ് ജീരകം, പിന്നെ വെളുത്തുള്ളി, ഇത് നല്ലതുപോലെ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അട പൊട്ടിക്കാനായിട്ട് നമ്മുടെ വറ്റൽ മുളകും പിന്നെ ചെറിയ ഉള്ളി. ഓക്കെ, ഇനി നമുക്ക് അട പൊട്ടിക്കാം. ഇത് ചേർക്ക് ചൂടോടെ ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ചെയ്യാം. കുക്കറിൽ നമുക്കങ്ങോട്ട് മാറ്റാം. ഞാൻ പാനെടുത്തു. പിന്നെ ഞാൻ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു. അതിൻ്റെ ഒരു ചെറു കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ, സ്വല്പം കാണാൻ പറ്റും. പിന്നെ ഒരു ചെറിയ ഇത് കൂടെ കറിവേപ്പില. കറിവേപ്പിലൊക്കെ നിങ്ങൾക്ക് നല്ലതുപോലെ ഇടാം, മല്ലിയില ഇടാം കേട്ടോ, അത് രണ്ടും മിസ്സാക്കല്ല. അപ്പോൾ ഇത് നമ്മുടെ കടുവൊക്കെ ഒന്ന് പൊട്ടി വരുന്നുണ്ട്. ഈ സമയം നമുക്ക് എന്താ ചെയ്യാറിയോ, അപ്പോൾ കടുവൊക്കെ പൊട്ടട്ടെ. നമ്മുടെ ഈ നമ്മൾ കടുക് പൊട്ടിക്കുന്നതും ഇതുകൂടെ അങ്ങ് ചേർത്തിടാം. എന്ന് വെച്ചാൽ ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയിട്ട് വേണം അത് ചേർക്കാൻ. ഓക്കെ, അപ്പം നമ്മൾ മഞ്ഞപ്പൊടി ഓൾറെഡി അതിനകത്ത് ചേർത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇപ്പം വേണമെങ്കിൽ ഇടാം. ഓക്കെ, കണ്ടോ നമ്മുടെ ആ കുരുമുളകിൻ്റെ മണവും ഭയങ്കര കേട്ടോ. ജീരകവും വെളുത്തുള്ളിയൊക്കെ സൂപ്പറായിട്ട് നമുക്ക് വയറിനൊക്കെ നല്ല സൂപ്പറായിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി. എപ്പോഴും എപ്പോഴും സാമ്പാറും മോരും ഒക്കെ ഇതിനൊക്കെ ഒന്ന് മാറ്റി പിടിക്കുന്ന നല്ലതല്ലേ. അപ്പോൾ ഇതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറട്ടെ. നല്ലത് നമ്മൾ കുരുമുളക് പൊടി ചേർക്കുന്നതിനേക്കാൾ ഇങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് പൊടിച്ച് ചേർക്കുന്നത്, ജീരകത്തിൻ്റെ പൊടി ചേർക്കുന്നതിനേക്കാളും എല്ലാം ഈ റോ മെറ്റീരിയൽ എടുത്തിട്ട് നമ്മൾ അന്നേരം ഒന്ന് വറുത്ത് പൊടിക്കുന്നതായിരിക്കും എപ്പോഴും അതിൻ്റെ ഒരു മണവും ടേസ്റ്റും ഗുണവും ഒക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നല്ല പച്ചപ്പൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞ് ഇനി നമ്മുടെ എന്താണ് ചെയ്യേണ്ടത്, തിരി കൊടുക്കുക. അപ്പോൾ നമ്മുടെ എന്താണ് പരിപ്പ് രസം അതിനകത്തോട്ട് ഒഴിക്കുക, പരിപ്പ് തക്കാളിയുടെ മിശ്രിതം. അപ്പോൾ ഇതങ്ങോട്ട് ഒഴിച്ച് ഇനി നമുക്ക് ആ എന്താ ഈ പൊടിച്ചു വെച്ചേക്കുന്ന മിക്സിയുടെ അത് ജാറും നമ്മുടെ ആ കുക്കറും ഒക്കെ കഴുകി ആവശ്യത്തിനുള്ള ഗ്രേവി ഇതിനകത്തോട്ട് ഒഴിക്കാം. അപ്പം അതിനുമുമ്പ് ഞാൻ ഇതൊന്ന് മിക്സ് ആവട്ടെന്ന് വിചാരിച്ചാൽ കേട്ടോ, നമ്മുടെ ആ കുരുമുളകും ഈ മരിപ്പരിപ്പും ഒക്കെ ആയിട്ട്. ഓക്കെ, ഇതൊന്ന് പിടിക്കട്ടെ. ഹൈ ഡി എസ്. അപ്പം നമ്മുടെ കുക്കറൊക്കെ കഴുകി ഞാൻ ആവശ്യത്തിന് ഇതിന് തിളച്ച വെള്ളം ഒഴിക്കാവും കേട്ടോ, അത് മസ്റ്റാണ്. നമ്മൾ ഈ കറിയൊക്കെ ഒരു പകുതിയായി കഴിയുമ്പം പിന്നെ പച്ചവെള്ളം കോരി ഒഴിക്കരുത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നല്ലതുപോലെ ഇളക്കി ഇത്രയേ ഉള്ളൂ. ഇനി ഒന്ന് കുറുകി വരിക, തിള വരിക, എടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യോ ഒക്കെ ആഡ് ചെയ്യാം. ഈ കറുത്ത് കിടക്കുന്നത് നമ്മുടെ ഈ കുരുമുളകും കടുകുമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. വളരെ ഈസിയാണ് വയ്ക്കാൻ പറ്റുന്നത്. വളരെ വളരെ എനിക്ക് അഞ്ച് മിനിറ്റ് ഇത്രയും ജസ്റ്റ് ഒന്ന് ആ പരിപ്പ് ഇത് പരിപ്പെന്ന് വെച്ചാൽ നമ്മൾ ഞാൻ രാവിലെ ഇത് കുതിർത്തിട്ടായിരുന്നു കേട്ടോ, പെട്ടെന്ന് വേവുകയും ചെയ്യും. ഒരു രണ്ട് മിനിറ്റ് കിടക്കട്ടെ. ഹൈ ഡിയേഴ്സ്. അപ്പോൾ നമ്മുടെ എല്ലാം വറ്റി. ഇനി നമുക്കൊരു പ്രധാന ഘടകം ചേർക്കരുത്, മറക്കരുത്, നമ്മുടെ വാളൻ പുളി പിഴിഞ്ഞത് ഉണ്ടോ, അത് പിഴിഞ്ഞിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ചേർത്ത് നമ്മൾ തക്കാളിയുടെ ആ പുളി കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ലാസ്റ്റ് ചേർക്കുമ്പോൾ നമുക്ക് കറക്റ്റ് അറിയാം എത്ര പുളി വേണമെന്ന്. ഓക്കെ, ഇനി നമുക്കൊന്ന് തിളച്ച് അടച്ച് വെക്കുക. സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ. ഹൈ ഡിയേഴ്സ്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ആവാൻ പോകുന്നു. ഇത് നല്ല ടേസ്റ്റ് വെച്ചാൽ ടേസ്റ്റ്. അപ്പം എല്ലാം ഉണ്ട്, ഉപ്പ്, പുളി, എരിവെല്ലാം ആവശ്യത്തിനെല്ലാം ഉണ്ട്. ഇതാണ് ഞാൻ ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പം ഇതാണ് നമ്മുടെ തക്കാളി പരിപ്പ് രസം. ഓക്കെ, കണ്ടോ സൂപ്പർ. കൺസിസ്റ്റൻസി ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. കണ്ടോ, സൂപ്പറല്ലേ? അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും എന്താ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all. അപ്പോൾ ഇതൊന്ന് വെച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്, ഒരു വെറൈറ്റി കറിയാണ്. ഓക്കെ.